ഹലോ ഗൈസ്, അപ്പോൾ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
നിറഞ്ഞു കണ്ടത് അഞ്ച് ജോഡി കൊടുന്നിട്ട സാധനമാണിത്.
നിങ്ങൾ സിനാങ്കൾ കണ്ടോ?
അഞ്ച് ജോഡി സാന്താക്ലോസ്
ഇത് ഏത് ഐറ്റമാണ്?
സാന്റാക്ലോസ്
സാന്റാക്ലോസിൽ പെട്ട ഫിഷാണ് കേട്ടോ.
ഗപ്പി.
ഗപ്പി ഫിഷ്, പ്യുവർ ബ്രീഡ് ആയിട്ടുള്ളൊരു ഗപ്പിയാണ്
ഗപ്പി ഗപ്പി ഫിഷാണ്. അപ്പോൾ നിങ്ങൾ ഇതിലിപ്പോൾ രണ്ട് പാത്രത്തിലിടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണ് അതിൻ്റെ ഇത് സംഭവം? ഇത്
ഇത്. ഫസ്റ്റ് ഈ പാരന്റ് ബ്രൂഡ് സ്റ്റോക്കിനെ കൊടുന്നതിന് ശേഷം ഉണ്ടായ കുഞ്ഞുങ്ങളാണ്.
ആ
അത് ഫസ്റ്റ് ബാച്ചിലുണ്ടായ ഇതാണ്. ഇതിൽ ഇനിയുണ്ട്, പക്ഷെ അത് കിട്ടാത്തതാണ്. ഇതിലിപ്പോൾ ഇനി ഈ ഫസ്റ്റ് ഇറങ്ങിയത്, രണ്ടാമത് ഇറങ്ങി, ഫസ്റ്റ് ഇറങ്ങിയതിനൊക്കെ ചിലപ്പോൾ ക്വാളിറ്റി ഈ ഫസ്റ്റ് ഇറങ്ങിയ ബാച്ചിൽ നിന്ന് ഉണ്ടാവുന്ന കുട്ടികൾക്ക് ക്വാളിറ്റി ഉണ്ടാവാം. പക്ഷെ ഈ ഫസ്റ്റ് കൊടുന്ന ബ്രൂഡ് സ്റ്റോക്കിൻ്റെ അത്ര ക്വാളിറ്റി കിട്ടൂല. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഫീമെയിൽ ബ്രീഡ് ആണെന്നുണ്ടെങ്കിൽ ഈ മെയിൽസിൻ്റെ ഇത് മെയ്റ്റിങ് കിട്ടണം, അല്ലെങ്കിൽ അത് ബ്രീഡാവില്ല. അപ്പോൾ അതിന് വേണ്ടിയാണ് സെപ്പറേറ്റ് ചെയ്തിരുന്നത്.
ഓക്കെ. ഇതിപ്പോൾ എത്ര മാസമായിട്ടുണ്ടാവും ഇത്?
ഒരു മാസമൊക്കെ എടുത്താൽ
ഇതിങ്ങനെ റിങ് ഉണ്ടാക്കിക്കാണ്ട് അതുണ്ടാക്കിയതല്ലേ? ഇതിപ്പോൾ സെയിൽ ചെയ്യണ്ടോ അതിൽ? ഇല്ലല്ലോ.
സെയിൽ ചെയ്യാൻ വേണ്ടി ഉള്ളതാണ്. സെയിൽ തുടങ്ങിയിട്ടില്ല.
ഓക്കെ. അപ്പോൾ ഇത് പ്യുവറാണ് ചുരുക്കി പറഞ്ഞാൽ.
ആ
കാരണം ഇതിൽ ഡ്യൂപ്ലിക്കേറ്റ് അപ്പം ഒറിജിനൽ അല്ലാത്തൊക്കെ ഇറങ്ങുന്നുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്.
ഒറിജിനൽ അങ്ങനെ ഇറങ്ങൂല, എന്നാലും മിക്സ്ഡ് ഉണ്ടാവാതെക്കാനാണ് ഈ ചെയ്യുന്നത്.
മിക്സഡ് ഉണ്ടാവും. മിക്സഡ് ഇല്ലാതിരിക്കാനാണ് ഇങ്ങനെ സെറ്റ് മാറി മാറി ചെയ്യുന്നില്ലേ? ഇപ്പം കാണാൻ നല്ല
ഇതേ കാണുന്ന ചില ഈ ഇതൊക്കെ അതിൻ്റെ പേരന്റ് സ്റ്റോക്കുകളാണ്.
ഇതൊക്കെ അല്ലേ? പാരൻസ് മെയിൻ ഫസ്റ്റ് വന്നവരൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ളത്, ഈ റിങ്ങിൻ്റെ ഉള്ളിലുള്ളത്.
ആ
പിന്നെ അതിൽ വന്ന ബ്രീഡേഴ്സാണ് കുട്ടികളാണ് ഇതിലുള്ളത്.
ആ ഇതിനെ എടുത്തു മാറ്റാനുണ്ട് വലുതാവണതിനനുസരിച്ച്.
വലുതാണനുസരിച്ച് മാറ്റും അല്ലേ? ഓക്കെ. അപ്പം അടിപൊളിയായിട്ടോ ഇങ്ങനെ റിങ്ങൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഈ മോന് ചെയ്ത വർക്കാണ്. ഇനി ഒരുപാടുണ്ട്, ഇതിന് സ്റ്റോക്ക് കുറേ ഉണ്ട്, ഫൈറ്റേഴ്സൊക്കെ ഉണ്ട്. സംഭവം ഇത് ചെറുതായിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളതൊക്കെ ലൈക്ക് ചെയ്യുക കേട്ടോ, എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങളെ അറിവിൽ ഇതേമാതിരിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക കേട്ടോ. അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഇത് കൂട്ടായിട്ട് ഈ മെയിൽസ് മാത്രം കിടക്കുമ്പോൾ ഭയങ്കര രസമാണ്. ഈ മെയിൽസ് ഇതിന്റെ
കൂട്ടായിട്ടില്ല. ഇത് ശരിക്കും അക്വേറിയത്തിൽ ഇടുമ്പോഴല്ലേ കൂടുതൽ ഭംഗി ഉണ്ടാവുക?
അക്വേറിയത്തിലിടുമ്പോ ഈ മേലത്തെ വ്യൂ കിട്ടൂല, പക്ഷെ സൈഡത്തെ വ്യൂ രസമുണ്ടാവും.
ആ സൈഡ് രസം ഉണ്ടാവില്ലേ? അപ്പൊ മേ ഇതിന് അപ്പോൾ അപ്പോൾ ഗപ്പിക്ക് മുകളിൽ നിന്നാണ് വ്യൂ കിട്ടണേ, വ്യൂ ഭംഗിയുള്ളത് മുകളിൽ നിന്ന് നോക്കുമ്പോഴാ.
ഏറ്റവും കൂടുതൽ മേലെ നിൽക്കാൻ അതിന്റെ വ്യൂ. ഈ ഈ മീന് മെയിനായിട്ട് മുകളിൽ നിന്നാണ് ഭംഗി കൂടുതൽ.
ആ അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മീൻ വാങ്ങുമ്പോഴൊക്കെ സൈഡിൽ നിന്ന് വ്യൂ ഉണ്ടാവും, മുകളിൽ നിന്ന് വ്യൂ ഉണ്ടാവും.
ചില ഫിഷസിന് സൈഡിൽ വ്യൂ ആണ്.
അപ്പോൾ നമ്മൾ എല്ലാ മീനും കൊണ്ട് അക്വേറിയത്തിൽ ഇട്ടിട്ട് കാര്യമില്ല. നമ്മൾ മുകളിൽ നിന്ന് ഭംഗിയുള്ള മീനുകളുണ്ടാവും, നാച്ചുറലായിട്ടുള്ള.
അത് നാച്ചുറൽ ആയിട്ടുള്ള സ്ഥലത്താകുമ്പോൾ അതിനെക്കാട്ടി കറക്റ്റ്
ഇത് കണ്ടില്ല എന്താണ് അതിൻ്റെ ഒരു ഇത്, അടുപ്പിച്ച് കാണിക്കാൻ പറ്റുന്നില്ല. ഇത് വേറെ ഐറ്റമാണ് ഇത്.
അതിന്റെ ഫീമെയിൽ.
ഫീമെയിൽ.
പോസ്റ്റ് ചെയ്യണം.
ഓക്കെ.
ഫൈറ്റർ
ഫൈറ്ററാണ് അല്ലേ?
പറഞ്ഞു.
പറഞ്ഞെടുത്ത് പറഞ്ഞെടുത്ത്. ഇതാണ് ഫസ്റ്റ് വാങ്ങിയത് ഫൈറ്റർ അല്ലേ?
ആ ഫസ്റ്റ് വാങ്ങിയതല്ലേ, ഇപ്പൊ എൻ്റെ അടുത്തുള്ള ഉള്ള ഫൈറ്റേഴ്സിന്റെ പാരന്റ്.
അങ്ങനെ കാണുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്.
ഈ ഇപ്പൊ ഉള്ള ഫൈറ്ററിനെ വെച്ച് നോക്കുമ്പോ എല്ലാവരും അതാണ് അതിന്റെ ഏറ്റവും വലിയ സൈസ് എന്നാ വിചാരിച്ചത്. പക്ഷെ ഇതിനെ കമ്പയർ ചെയ്യുമ്പോ ഇതാണ്.
കയ്യിൽ വന്നാണല്ലേ.
ഉം ഇതൊക്കെ അതിന്റെ ഇതാണ്, അതിൽ നിന്നുണ്ടായ കുട്ടികളാണ്.
ബ്രീഡ്
അതിന് ഫീമെയിൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോ തന്നെ ഡെഡായി പോയി.
ഇതൊക്കെ
പക്ഷെ മെയിലില് ഇത്ര ദിവസമായിട്ട് ഉണ്ട്.
ഫീമെയിൽ എന്തായി പോയി? ചത്തുപോവാ? ആ എങ്ങനെ ചത്തുപോണ്?
ആ അത് പിറ്റേ ദിവസം ഒരു പാത്രത്തിലിട്ടപ്പോ ചേരട്ട ഇത് ചാടിയതാ, അങ്ങനെ ചത്ത്.
ഇതൊക്കെ ഭയങ്കര മർമ്മമുള്ള സാധനടാ ഫൈറ്റർ. മർമ്മം തന്നെ നോക്ക്, പെട്ടെന്ന് അങ്ങനെ ഇങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഇല്ലല്ലേ.
ഉം.
ഇതൊരു ചെറുത്തുണ്ട്.
ആ
ഇത് ചെറുതുണ്ട്. ഇതിലൊരു ബ്രീഡ് ചെയ്ത കുട്ടിയുണ്ടല്ലേ ചെറുതായിട്ട്, ചെറിയൊരു കുട്ടി.
ആ ഞാൻ അധികം ഇതാക്കിയിട്ടില്ലായിരുന്നു, നല്ല ബ്രീഡായിരുന്നു.
ഇതൊക്കെ ഇവിടെ ബ്രീഡായ സാധനങ്ങളാണ്.
ആ അതുണ്ടല്ലേ, നല്ലൊരു ഭംഗി.
ആ ഒരു പേരന് മാത്രമേ വാങ്ങിച്ചുള്ളൂ.
ഇത് കാണുമ്പോൾ വീട് നല്ല രസത്തിൽ കാണുന്നുണ്ടല്ലേ.
ദാ ഇതിലൊക്കെ ഉണ്ട്.
ഫോൺ
ഇതിലൊക്കെ ഇനിയിപ്പോ വിടാനൊരു പാത്രമല്ലേ ഞാൻ വെച്ചതാണ്. അതൊക്കെ
ഇതൊക്കെ ഉണ്ടായതല്ലേ ഇതില്?
ഉം.
ഇതൊക്കെ ഇവിടെ ബ്രീഡ്.
ഇതില് ഇപ്പൊ കണ്ട ഇതില് ഇതൊക്കെ ഈ ഒരു കൂട്ടിൽ ഇതേ ഒരു ടൈമിൽ ഉണ്ടായ കുട്ടിയാണ്. ഇത് ഇത് നോക്കി, ഇത് ചില അസുഖങ്ങൾ വന്ന കാരണം ആയതാണ് പറ്റ ചെറുതായി പോയി. ഇതുവരെ വലുതാവില്ല, ഗ്രോത്ത് അധികം വരുന്നില്ല. ആ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ചെറുതാണിത്. ഇതിപ്പോ എൻ്റെ അടുത്ത് ഇതൊക്കെ ഒരേ ടൈമിൽ ഒരേ ദിവസം ഒരേ സമയത്ത് ബ്രീഡായ സാധനം, പക്ഷെ അത് സൈസിൽ വ്യത്യാസം വരുന്നുണ്ട്.
ഇത് പറ്റ ചെറുത്.
ഇത് ഫീമെയിലാണ്.
ഇത് നല്ല രസമുണ്ടല്ലേ കാണാൻ ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. ഫുള്ള് മറ്റേ മോഡലല്ലോ, ഒരു വലിയൊരു ഇതുണ്ടല്ലോ അതിൻ്റെ ഒരു വേറെ സൈസ്, നല്ല രസമുള്ള മോഡലല്ലേ.
അതായാലും പറഞ്ഞ സാധനം.
പാത്രം മേലെ നോക്കി.
അത് കാണുന്നുണ്ട്, നല്ല രസം. ഇതൊക്കെ ആൾക്കാർ ചോദിക്കൂട്ടോ, കാരണം അതെന്താ വെച്ചാൽ ഇങ്ങനത്തെ മോഡൽ കിട്ടാൻ പണിയാണ്. നമ്മളിപ്പോൾ ഇവിടെ പോയാൽ കിട്ടൂല ഇങ്ങനത്തെ, കടയിൽ പോയി ചോദിക്കുമ്പോൾ ഇങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു പാരൻറ്റിന് തന്നെ ഒരേ മോഡൽ ഉണ്ടാണ് അതോ വ്യത്യസ്ത മോഡലാ?
അല്ലല്ല, വേറെ
അത് പ്യുവർ ബ്രീഡ് ഉണ്ട്, പ്യുവർ ബ്രീഡ് സംഭവം ഉണ്ട്.
അപ്പോൾ
ഇതൊക്കെ ഗപ്പിന്റെ വേറെ സാധനം.
ഈ ഫുൾ വൈറ്റ് എന്ന് പറഞ്ഞാൽ
ആ
ഇത് ബിഗ് ഇയർ വെറൈറ്റി പെട്ടാണ്.
ഇത് ഗപ്പിനല്ലടാ,
ഗപ്പി ആ ഗപ്പി ഈ ഗപ്പി മാറ്റമുണ്ട്.
ആ ബിഗ് ഇയർ ബിഗ് ഇയർ ഞാൻ കാണിച്ചു തരാം.
ഇതെന്തോ ഒരു ഭേദം, ഫ്രാൻസിന്റെ ഫ്ലാഗ് മാതിരിണ്ടല്ലോ, വെള്ളയും ചുവപ്പും ഇതും കൂടെ ഒക്കെ ആയിട്ട്.
കളറിൽ ബ്ലൂ കളർ ഷെയ്ഡിൽ ബ്ലൂ കളർ ഷെയ്ഡ് ഉണ്ടാവില്ല.
ബ്ലൂ കളർ, ഇത് ബിഗ് ഇയർ ആണ് ഉണ്ടോ, ബ്ലൂ ഇയർ വരുന്ന സംഭവമാണ്. ഇത് നല്ല റേറ്റ് വരുന്ന സാധനമാണ്. അതും ഇതൊക്കെ ഒരേ റേറ്റിൽ വരുന്ന സാധനം.
ഒരേ സെയിം അല്ലേ?
അതിന് പ്ലാറ്റിനം റെഡ് എന്നാണ് അതിന്റെ പേര്.
ഇതെന്താ തിന്നാൻ കൊടുക്കണ?
ഇല്ല ഇല്ല,
ഇതില് മറ്റേതുണ്ടല്ലോ,
ആ അത്
കൊഞ്ചൻ
കൊത്താളി ഉണ്ടല്ലോ.
കൂത്താളി കൂത്താളി കൂത്താളി. ഇതില് കൊഞ്ചനൊക്കെ ഉണ്ട്.
കൂത്താളിയില്ല, കൂത്താടി
കൊത്താളി
ഓ കൂത്താളിയാ.
കൂത്താടി. ഇതില് കൊഞ്ചനെ എനിക്ക് കിട്ടിയപ്പോ അതില് ഇതില് കുറേ ഉണ്ട്, ഒന്നൊന്നല്ല, ബ്രീഡായതുണ്ടായത് കുറേ ഉണ്ട്.
കൊഞ്ചന എടുക്കണടാ, ഒരു ചെറിയ കൊഞ്ചൻ, നല്ല രസം. കൊ ഇതോ പൊന്നോ,
ആ കൊഞ്ചനൊക്കെ ഇവിടെ ബ്രീഡായതാണ്.
അതുപോലെ തുറന്നിട്ടിട്ട് വിടടാ.
മർമ്മം കിട്ടാൻ കാത്ത്.
ഇതൊക്കെ നേ- ഇത് മിക്സ്ഡ് കപ്പില്ല.
ആ, ഇത് മറ്റേ സാധനം മിക്സർ കപ്പി ഇല്ലേ?
അതിന്റെ കുട്ടികളുണ്ട് ഇതില്.
ഇതിൽ എനിക്ക് തീരെ കുട്ടികളെ കിട്ടില്ല. അപ്പൊ ഇതിൽ തോനുണ്ട്. ഇതാ.
കുറേ ഉണ്ടല്ലോ അതിൽ. അത് ഓരോ ഓരൊക്കെ അതിൽ മിക്സ് ആക്കാൻ പറ്റില്ലല്ലേ? ഉണ്ടാവും.
ഇതും ഒരു പ്യുവർ ബ്രീഡ് ഇട്ട സാധനം.
ആ, ഇത് നമ്മൾ അവിടെ ഉണ്ടാകുന്ന സംഭവം. ഇതൊക്കെ നോർമലായിട്ട് ഉണ്ടാവണോടാ?
നോർമൽ നോർമൽ അല്ല അത്, അതൊന്നും വേണ്ട.
ഇതൊക്കെ ഉണ്ട് ഇതിന്.
ആ, ഇവ രസമുണ്ടല്ലേ?
ഉം.
അതൊക്കെയാ
ഇനി വേറെ.
ഇതുണ്ടായതാ ഇവിടെ.
ചെറുതിനെ കൊടുന്നതാണ്.
ഇല്ലേ?
ഉം. ചെറിയ സാധനത്തിന് കൊടുന്ന.
ക്ലിയർ ഇല്ല വെള്ളം. ഫുള്ള് സാരി മാതിരി സാരി ഡിസൈനായിട്ട് ഫുൾ ബ്ലാക്ക്. ഇപ്പം ഈ മോഡൽ ഇതിലുള്ള അതിലുള്ളൊരു മോഡലാണ്.
ഇതിന്റെ വലുതുണ്ട്, തള്ളണ്ടൊന്ന്.
കാര്യമായിട്ടല്ല, അതിൻ്റെ കോമ്പിനേഷൻ നോക്കി, അതിൻ്റെ കളറിൻ്റെ അല്ലേ? മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും അടിപൊളി വീഡിയോ ആയിരുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കൊച്ചുമക്കൾ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളും നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടാകും. അവരുടെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും കമൻറ്റ് ഇൻബോക്സിലായിട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you, thank you for watching. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.